പുതിയ സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ യൂണിഫോമുകൾ തയ്ച്ചെടുക്കുന്ന തിരക്കിലാണ് തയ്യൽ തൊഴിലാളികൾ. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വ്യാപകമായതോടെ തൊഴിൽ നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് സ്കൂൾ യൂണിഫോമുകളുടെ തയ്യൽ ലഭിക്കുന്നത് ആശ്വാസമാവുകയാണ്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തയ്യൽ തൊഴിലാളികൾ തിരക്കിലാണ്. സ്കൂൾ യൂണിഫോമുകൾ തയ്ച്ചു തീർക്കുന്ന തിരക്കിലാണ് തയ്യൽ തൊഴിലാളികൾ. ആഘോഷങ്ങൾക്കെല്ലാം ജനങ്ങൾ റെഡിമെയ്ഡ് തിരക്കി ഓടുമ്പോൾ സ്കൂൾ യൂണിഫോം തയ്ക്കാൻ മാത്രമാണ് തയ്യൽക്കാരുടെ അടുത്തേക്ക് ഓടുന്നത്. സ്കൂൾ തുറക്കൽ അടുത്തതോടെ തയ്യൽ കടകളിലും തിരക്കേറി.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ തയ്യൽ തൊഴിലാളികളെല്ലാം നല്ല തിരക്കിലാണ്. നമ്മൾ ചുരുങ്ങിയ രണ്ട് മാസമാണ് നമുക്ക് തൊഴിലാളികൾക്ക് ജോലിയുള്ളൂ. പിന്നീട് ഈ റെഡിമെയ്ഡിൻ്റെ അതിപ്രസരം കാരണം കൊണ്ട് ജോലികളൊക്കെ വളരെ കുറവാണ്. തയ്യൽ തൊഴിലാളികൾ വേറെ മേഖലകളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് വരുമ്പോൾ മറ്റുള്ള കുറച്ച് തൊഴിലാളികളെ കണ്ടുപിടിച്ച് നമ്മൾ ബാക്കി കൃത്യസമയത്ത് ജോലി ചെയ്ത് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണല്ലോ, അങ്ങനെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
രാവും പകലും തയ്ച്ചിട്ടും യൂണിഫോമുകളുടെ ഓർഡർ തീർക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് പല തയ്യൽക്കാരും ഇപ്പോൾ. പ്രാരാബ്ധങ്ങളിൽ നിന്ന് കരകയറാനുള്ള ഏക പോംവഴിയായതിനാൽ ഉറക്കമിളച്ചും ജോലിയിൽ മുഴുകുന്നവർ ഏറെയാണ്. ദിനംപ്രതി നിരവധി രക്ഷകർത്താക്കളും കുട്ടികളുമാണ് തയ്യൽ കടകളിൽ യൂണിഫോം തുണിയുമായി എത്തുന്നത്. പുതുതായി രണ്ട് ജോഡിയെങ്കിലും ഓരോ കുട്ടിക്കും വാങ്ങേണ്ടതുണ്ട്. ഓരോ സ്കൂളിനും യൂണിഫോം വ്യത്യസ്തമാണെന്നതിനാൽ റെഡിമെയ്ഡ് വിപണിയിൽ നിന്നുള്ള വാങ്ങലും സാധ്യമല്ല. കടയിൽ നിന്ന് തുണി വാങ്ങി തയ്യൽക്കാരെ ഏൽപ്പിക്കുകയാണ് മാതാപിതാക്കൾ. റെഡിമെയ്ഡ് ഡ്രസ്സുകളുടെ കടന്നുകയറ്റം തയ്യൽ തൊഴിലാളികളെ ദുരിതത്തിൽ ആക്കിയതായും സ്കൂൾ സീസൺ മാത്രമാണ് ഇവർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
ഒരു മുൻകാലഘട്ടത്തിൽ നേരത്തെ പണിയുണ്ടായിരുന്നു, ഇഷ്ടംപോലെ പണിയുണ്ടായിരുന്നു നമുക്ക്. അത് നിന്ന് തിരിയാൻ മേലാത്ത പണിയുണ്ടായിരുന്നു. വേറെ ആൾക്കാർ ഇഷ്ടംപോലെ പണിക്കാർ അന്വേഷിച്ചും വരുന്നുണ്ടായിരുന്നു, പണി അന്വേഷിച്ച്. പക്ഷേ ഇപ്പം ഒരു നിവൃത്തിയില്ല. ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ മാസം പണിയുണ്ട്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വേറെ മറ്റു തൊഴിൽ മേഖല തേടി പോയായിരുന്നു. സിമെൻറ്റ് പണിക്ക് അതെല്ലാം പോയി. പക്ഷേ അലർജിയൊക്കെ മാറി പിന്നെ വീണ്ടും തിരിച്ചിതിനകത്ത് വന്നു. ആകപ്പാടെ രണ്ടോ മൂന്നോ മാസം പണിയുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം കഷ്ടി കഷ്ടി അങ്ങ് പോണു, അത്രേ ഉള്ളൂ.
മറ്റ് തയ്യൽ ജോലികൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ച് യൂണിഫോം തയ്ച്ചു കൊടുക്കുമെന്നും പ്രത്യേക ബോർഡ് തൂക്കിയവരുമുണ്ട്. എന്തായാലും സ്കൂൾ തുറപ്പെന്നും തയ്യൽ തൊഴിലാളികൾക്ക് പ്രതീക്ഷയുടെ കാലമാണ്. Anil Kurichithanam, Starvision News, Pala.